Hi, hello. കഴിഞ്ഞ കുറച്ച് വീഡിയോകളിൽ നമ്മൾ സഹനത്തെക്കുറിച്ച് പറഞ്ഞു. എന്തുകൊണ്ട് മനുഷ്യരിങ്ങനെ സഹിക്കുന്നു, ബോധത്തോടെ അല്ലെ സുബോധത്തോടെ അബോധാവസ്ഥയിൽ ജീവിക്കുന്നു, അതല്ലെങ്കിൽ നോർമലായി അബ്നോർമാലിറ്റിയിൽ ജീവിക്കുന്നു, ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. പക്ഷെ ഇവിടെ ഏറ്റവും വലിയ അല്ലെങ്കിൽ ഏറ്റവും പ്രസക്തമായിട്ടുള്ള ഒരു ചോദ്യം എന്ന് പറയുന്നത്, എന്തുകൊണ്ട് മനുഷ്യരിങ്ങനെ ജീവിക്കുന്നു? എന്തുകൊണ്ടാണ് മനുഷ്യർ സഹിച്ച് സഹിച്ച് ഈ വിഷമത്തിലൂടെ ജീവിക്കുന്നു? ഈ വിഷമം സഹിക്കാനെടുക്കുന്നതിൻ്റെ ലക്ഷത്തിലൊരംശം എഫേർട്ട് വേണ്ട അതിൽ നിന്നും രക്ഷപ്പെട്ട ഒരു മനുഷ്യന് ജീവിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ എന്തുകൊണ്ട് വീണ്ടും ഇത് സഹിച്ചുകൊണ്ട് ഒരു മനുഷ്യൻ ജീവിക്കുന്നു? കാരണം ഈ സഹനം എന്ന് പറയുമ്പോൾ അതിലുണ്ടാകുന്ന ഒരു ഫീലിംഗ് എന്ന് പറയുന്നത് സങ്കടമാണ്, സാഡ്നെസ് നമുക്ക് പറയാം, വിഷമമാണ് ഉണ്ടാകുന്നത്. ഈ വിഷമത്തിലേക്ക് അല്ലെ ഈ വിഷമത്തിന് ഒരു മനുഷ്യൻ അടിമയായി പോവുകയാണ്, അല്ലെങ്കിൽ അഡിക്റ്റഡായി പോവുകയാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമ്മൾ ഓർക്കും, എങ്ങനെയാണ് വിഷമത്തിലേക്ക് ഒരാൾ അഡിക്റ്റഡ് ആവുന്നത്? സാധാരണ അഡിക്റ്റഡ് ആവുന്നത് മദ്യ മദ്യത്തിനും പുകവലിക്കും ഡ്രഗ്സിനും ഒക്കെയല്ലേ? എങ്ങനെ വിഷമത്തിനൊരു മനുഷ്യൻ അഡിക്റ്റഡ് ആവും? അഡിക്ഷൻ എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യൻ്റെ തലച്ചോറിൽ നടക്കുന്ന പ്രോസസ്സ് അല്ലെങ്കിൽ പ്രവർത്തനം എന്ന് പറയുന്നത് ഏകദേശം സെയിം ആണ്. അത് മദ്യത്തിനായാലും മയക്കുമരുന്നിനായാലും ഈവൻ സാഡ്നെസ്സിനായാലും അഡിക്ഷൻ്റെ തലച്ചോറിലെ പ്രോസസ്സ് എന്ന് പറയുന്നത് സെയിം ആണ്. നമ്മുടെ തലച്ചോറിൽ നമ്മൾ സാഡ്നെസ്, നമ്മൾ സങ്കടം കുറേ നാൾ അനുഭവിച്ചു കഴിയുമ്പോൾ, സ്ഥിരമായി അതിലേക്ക് വന്നു കഴിയുമ്പോൾ നമ്മുടെ തലച്ചോറ് എൻഡോർഫിൻ എന്ന് പറയുന്ന ഒരു ന്യൂറോ കെമിക്കൽ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ടെന്നുള്ളതാണ്. സാധാരണ എൻഡോർഫിൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന എപ്പോഴാണെന്ന് ചോദിച്ചാൽ നമുക്ക് അങ്ങേയറ്റം സന്തോഷം ഉണ്ടാകുന്നൊരു സമയത്താണ് ഈ എൻഡോർഫിൻ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഇതേ കെമിക്കൽ, ഇതേ ന്യൂറോ കെമിക്കൽ നമ്മൾ ഭയങ്കരമായി സങ്കടത്തിൽ ജീവിക്കുമ്പോഴും സങ്കടം അനുഭവിക്കുമ്പോഴും പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് സത്യം. വളരെ വിചിത്രമായി നമുക്ക് തോന്നും അല്ലേ? വളരെ വിചിത്രമായി തോന്നുന്ന സാധനമാണ്. പക്ഷേ ഇതൊരു യാഥാർത്ഥ്യമാണിത്. ഇതിനെ നമുക്ക് വേണമെങ്കിൽ മസോക്കിസം എന്ന് നമുക്ക് വിളിക്കാം. ഇതിപ്പോൾ ഞാൻ ഈ പറയുമ്പം ഭയങ്കര കൺഫ്യൂസിങ് ആയിട്ടും കടിച്ചാൽ പൊട്ടാത്ത കാര്യങ്ങളൊക്കെ ആയിട്ട് വേണേൽ തോന്നാം. അല്ലെങ്കിൽ ഇയാൾ എന്ത് പൊട്ടത്തരമായി വിളിച്ച് പറയുന്നത്, സങ്കടം അനുഭവിക്കുന്ന ഒരാൾക്ക് സന്തോഷം തോന്നുമോ, എന്തൊരു കോൺട്രഡിക്ടറി ആയിട്ടുള്ള കാര്യമാണ് ഇയാൾ പറയുന്നതെന്നൊക്കെ തോന്നാം. വളരെ നിസ്സാരമായി ഞാൻ നിങ്ങളോടൊന്ന് ചോദിക്കട്ടെ, നമ്മുടെ ട്രാജിക്കായിട്ടുള്ള സിനിമകൾ നമ്മൾ പൈസ കൊടുത്ത് തിയേറ്ററിൽ പോയിരുന്ന് കണ്ടിട്ട് കരയുന്ന ആൾക്കാരില്ലേ? നമ്മുടെ സമയവും എനർജിയും ഇൻവെസ്റ്റ് ചെയ്ത് ഒരു കുടുംബത്തിൽ അല്ലെങ്കിൽ ഒരു കുടുംബത്തിലുള്ള ഏറ്റവും മോശപ്പെട്ട കാര്യങ്ങൾ സീരിയലിലൂടെ കാണിക്കുമ്പോൾ ആ സീരിയൽ കാണാനായി എത്രയോ പേര്, എത്രയോ ആൾക്കാർ അതിൻ്റെ മുമ്പിൽ പോയിരിക്കുന്നു. ഈ ട്രാജിക് സിനിമകളിലോ ഈ സീരിയലുകളിലോ സന്തോഷം തരുന്ന എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ? പിന്നെ എന്തിനാണ് ഇവരത് പോയി കാണുന്നത്? ആകാശദൂത് എന്ന് പറയുന്ന ഒരു സിനിമ വളരെ പണ്ടിറങ്ങിയതാണ്. ഇതുപോലെ ട്രാജിക്കായിട്ടുള്ളൊരു സിനിമയില്ല. അത് ഏറ്റവും വലിയൊരു ഹിറ്റായിട്ടുള്ളൊരു സിനിമയാണ്. ഇന്നും ഏത് മനുഷ്യർക്കും അറിയാവുന്ന ഒരു സിനിമയാണ്. എന്തുകൊണ്ടാണ് എന്തുകൊണ്ടാണ് ഈ ട്രാജഡി കാണാൻ ആൾക്കാർ പോയിരിക്കുന്നത്?
ഒരൊറ്റ കാരണമേ ഉള്ളൂ, മസോക്കിസം. അതായത് ആ വേദന കാണുമ്പോൾ നമ്മുടെ മിറർ ന്യൂറോൺസ് എന്ന് പറയുന്ന ന്യൂറോൺസ് അതേ ഫീലിംഗ് നമുക്കുണ്ടാക്കി തരും. നമ്മൾ മുന്നിൽ കാണുന്ന എന്താണോ അതേ ഫീലിംഗ് നമുക്കുണ്ടാക്കി തരും. അപ്പോൾ മുമ്പിൽ കാണുന്ന ആ സംഭവത്തിനെ അയ്യോ എനിക്കങ്ങ് വിഷമം തോന്നുന്നു, എന്തൊരു സിനിമയാണ്, എനിക്ക് വിഷമം തോന്നുന്നെന്ന് പറയുമ്പോൾ ആ സാധനം നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യുകയാണ്. അപ്പോൾ നമ്മുടെ ബോഡിയിൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന ന്യൂറോ കെമിക്കൽസ് ഉണ്ട്, അതിനെയാണ് എൻഡോർഫിൻ എന്ന് പറഞ്ഞത്. നിങ്ങൾ ട്രാജിക് സിനിമ കാണുമ്പോൾ, ട്രാജിക് സീരിയൽ കാണുമ്പോൾ നിങ്ങൾ സന്തോഷിക്കുന്നുണ്ടെങ്കിൽ സങ്കടം കാണുമ്പോൾ, സങ്കടം ഫീൽ ചെയ്യുമ്പോൾ നിങ്ങൾ സന്തോഷിക്കുന്നു. അതാണ് അതിൻ്റെ അർത്ഥം. വളരെ സിമ്പിളല്ലേ? വളരെ സിമ്പിളാണ്. ഇനി ഞാൻ പറയുന്നത് മണ്ടത്തരമാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ അതിനൊരു ഉത്തരം കണ്ടുപിടിക്കൂ. നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമില്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ കാശ് കൊടുത്ത് പോയിരുന്ന് തിയേറ്ററിൽ പോയിരുന്നിട്ടോ കറണ്ട് ചാർജ് കാശ് കൊടുത്തിട്ടും നിങ്ങളുടെ ടൈമും നിങ്ങളുടെ എനർജിയും ഇൻവെസ്റ്റ് ചെയ്തിരുന്ന് ഈ സങ്കടപ്പെടുന്ന സീരിയലുകൾ കാണുമ്പോൾ നിങ്ങൾക്ക് എന്താണ് കിട്ടുന്നതെന്ന് നിങ്ങളോട് തന്നെ ചോദിച്ചു നോക്കൂ. ഇതേ സാധനം തന്നെയാണ് നമ്മൾ റിയൽ ലൈഫിലും നമ്മൾ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നത്. അതായത് ഞാൻ പറഞ്ഞു, അഡിക്ഷൻ എന്ന് പറയുന്നത് തലച്ചോറിൽ സെയിം ആണ്, അത് മദ്യമായാലും സാഡ്നെസ് ആയാലും. ഒരു കാര്യം, ഒരു ബിഹേവിയർ അല്ലെങ്കിൽ ഒരു സ്റ്റിമുലസ് നമുക്ക് നിരന്തരമായി കിട്ടിക്കൊണ്ടിരിക്കുമ്പോൾ അത് നമ്മുടെ തലച്ചോറിനകത്ത് കോടാനുകോടി കോശങ്ങൾ എന്ന് വെച്ചാൽ സിനാപ്റ്റിക് കണക്ഷൻസ് റീവയർ ചെയ്തുകൊണ്ടിരിക്കുക എന്ന് പറയും. കൂടുതൽ ഞാൻ ടെക്നിക്കൽ വേർഡ്സിലേക്ക് ഞാൻ പോകുന്നില്ല. അപ്പോൾ ഒരുപാട് കോശങ്ങളുണ്ടാവും എന്ന് മാത്രം നമുക്കിപ്പം മനസ്സിലാക്കാം. എന്താണോ നമ്മൾ ചെയ്യുന്നത്, എന്താണോ നമ്മൾ പ്രവർത്തിക്കുന്നത്, എന്താണോ ഫീൽ ചെയ്യുന്നത്, ഇതനുസരിച്ച് ഈ ഡെവലപ്മെൻറ്റ് ഉണ്ടായിക്കൊണ്ടിരിക്കും. ഓരോ ദിവസവും നമ്മളിത് എക്സ്പീരിയൻസ് ചെയ്യും. ഇപ്പോൾ കോടാനുകോടി ന്യൂറൽ കണക്ഷൻസ് ആണ് തലച്ചോറിനകത്ത് ഉണ്ടാകുന്നത്. ഇതിനെ നമ്മൾ റിവാർഡ് പാത്വേസ് എന്ന് പറയുന്ന, നമുക്ക് റിവാർഡ് കിട്ടുന്ന ഒരു പാത്വേസും കൂടി തലച്ചോറിനകത്ത് ഉണ്ടാകുന്നു. അങ്ങനെ നമ്മൾ ഇതിനെ അഡിക്റ്റഡായി മാറുകയാണ് ചെയ്യുന്നത്. ഇതാണ് ഈ സാഡ്നെസ്സിലേക്ക്, വിഷമത്തിലേക്ക് അഡിക്റ്റഡ് ആവുന്നതിൻ്റെ ഒരു ന്യൂറോ സൈക്കോളജി വളരെ സിമ്പിളായിട്ട് പറഞ്ഞാൽ. ഇനിയും ഇതിനകത്ത് മറ്റൊരു വശമുണ്ട്. സാഡ്നെസ് എന്ന് പറയുന്ന ഒരു സാധനം, വിഷമത്തിൽ ജീവിക്കുക എന്ന് പറയുന്നത് വളരെ നല്ലൊരു കംഫർട്ട് സോണാണ്, സേഫ് സോണാണ്. അയ്യോ ഞാൻ ഭയങ്കര വിഷമത്തിലാണ്, ഞാനങ്ങ് വ്യാകുലപ്പെട്ട് ജീവിക്കുന്ന ആളാണ്, എൻ്റെ ജീവിതം മുഴുവൻ ഇതാണ്, എൻ്റെ ജീവിതത്തിൽ എനിക്ക് സന്തോഷമില്ല, എൻ്റെ ആ മറ്റാൾക്കാരെല്ലാം കൂടി എന്നെ ജീവിത ജീവിക്കാൻ സമ്മതിക്കുന്നില്ല. കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ പറയും ലോക്കസ് ഓഫ് കൺട്രോൾ. അവനവന് സംഭവിക്കുന്നതിൻ്റെ മുഴുവൻ കാരണം പുറത്താണ്. ഈ സങ്കടപ്പെടുന്നതിൻ്റെ സഹിക്കുന്നതിൻ്റെ പതിനായിരത്തിലൊരു അംശം വേണ്ട പോസിറ്റീവായിട്ട് നല്ല രീതിയിൽ പോയി ജീവിക്കാൻ വേണ്ടി, പിന്നെ എന്തുകൊണ്ട് ഈ സഹിച്ച് ജീവിക്കുന്നു? ഇതെന്താണ് ഞാൻ പറഞ്ഞല്ലോ, അതൊരു സേഫ് സോണാണ്. പിന്നെ ഇതിൽ മറ്റൊരു അപകടം എന്ന് പറയുന്നത്, ഒരു പരിധിയിൽ കൂടുതൽ ഒരാൾ ഈ സങ്കടത്തിൽ അങ്ങ് ജീവിച്ച് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് സങ്കടമില്ലാതെയും ജീവിക്കാൻ പറ്റത്തില്ല. അങ്ങനെ ഒരു അവസ്ഥയുണ്ട്. പണ്ട് ചെറുപ്പത്തിൽ ഞാനിങ്ങനെ തമാശ പറയുന്ന കൂട്ടത്തിൽ ആരൊക്കെയോ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഒരു ഭാര്യയുടെയും ഭർത്താവിൻ്റെയും കഥ, ഒരു തമാശയാണ്, പക്ഷേ ഏറ്റവും വലിയൊരു യാഥാർത്ഥ്യമാണ്. ഞാൻ ഈ പറഞ്ഞതിൻ്റെ യാഥാർത്ഥ്യം ഇതിലുണ്ടായിരുന്നെന്ന് എനിക്ക് അന്ന് മനസ്സിലായില്ല, ഇന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഒരു ഭാര്യയും ഭർത്താവും, ഇയാളെന്നും കൂലിപ്പണിയും കഴിഞ്ഞ് ഇയാൾ കള്ളും കുടിച്ചിട്ട് വന്ന് ഭാര്യയെ എടുത്തിട്ടിരിക്കും.
ഭാര്യ ഈ ഇടി എന്നും കൊള്ളും. ഒരു ദിവസം ഈ ഭർത്താവ് മദ്യമൊന്നും കഴിക്കാതെ പച്ചയ്ക്ക് വീട്ടിൽ വന്ന് വളരെ സൈലൻ്റായിട്ട് സമാധാനപരമായി ഇരിക്കുമ്പം ഭാര്യ ചോദിച്ചു, നിങ്ങൾ എന്താ ഇന്നിങ്ങനെ ഇരിക്കുന്നത്, നിങ്ങൾ എന്താ ഇന്ന് കള്ളു കുടിക്കുക കഴിഞ്ഞു? അപ്പോൾ പറഞ്ഞു, പണി ശരിയായില്ല, എനിക്ക് കള്ളു കുടിക്കാൻ പൈസയൊന്നും കിട്ടിയില്ല. അപ്പോൾ ഭാര്യ എന്ത് ചെയ്തു? ഭാര്യ ഭാര്യയുടെ കയ്യിലിരുന്ന പൈസ എടുത്തു കൊടുത്ത് പോയി കള്ള് കുടിച്ചിട്ട് വരാൻ പറഞ്ഞ് ഇയാളെ വിട്ട് ഇയാൾ പോയി കള്ള് കുടിച്ചിട്ട് വന്ന് അന്നും ഈ ഭാര്യയ്ക്ക് എടുത്തിട്ട് ഇടി കിട്ടി. എന്തിനാണ് ഇവർ കൊടുത്തു വിട്ടത്? എന്നും കിട്ടിക്കൊണ്ടിരുന്ന ഈ സാധനം ഇവർക്ക് കിട്ടാഞ്ഞത് കൊണ്ടാണ് ഇവരന്നും ഇയാൾക്ക് കൊടുത്തു വിട്ടത്. അപ്പൊ ഇങ്ങനെ ഒരു വലിയ സത്യം ഇതിനകത്തുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് നമ്മൾ സഹിച്ച് സഹിച്ച് ജീവിക്കുന്നത് ചോദിച്ചാൽ നമ്മൾ അഡിക്റ്റഡ് ആണ്. ഇതിനും എന്ത് വേണം? ഡി അഡിക്ഷൻ ആവശ്യമുണ്ട്. രക്ഷപ്പെടണമെങ്കിൽ ഡി അഡിക്ഷൻ ആവശ്യമുണ്ട്. ഇതിന് പോയി മരുന്ന് കഴിക്കണമെന്നൊന്നും അല്ല ഞാൻ പറയുന്നത്. ഡി അഡിക്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ തന്നെ കൊഗ്നിറ്റീവ് റീസ്ട്രക്ചറിങ് എന്ന് പറയും. നമ്മുടെ ഈ സഹനത്തിൻ്റെ ന്യൂറൽ വയറിങ് റീസ്ട്രക്ചർ ചെയ്ത് രക്ഷയിലേക്ക് നമ്മൾ നമ്മളെ കൊണ്ടുപോകുന്ന ഒരവസ്ഥയിലേക്ക് വരും. സാധാരണ മനുഷ്യരെല്ലാം ചിന്തിക്കുന്ന തലച്ചോറ് ഓട്ടോമാറ്റിക്കായിട്ട് പ്രവർത്തിക്കുമെന്നാണ്. അതായത് തലച്ചോറുണ്ടല്ലോ, ഈ പിന്നെ പിന്നെ മനുഷ്യന് വേണ്ട സാധനമെല്ലാം തലച്ചോറ് കണ്ടുപിടിച്ച് ചെയ്യും. ചെയ്യത്തില്ല. തലച്ചോറിനെ എങ്ങനെ ട്രെയിൻ ചെയ്യുന്നു, ആ ട്രെയിനിങ് കൊടുക്കുന്ന അനുസരിച്ച് ആ തലച്ചോറ് പ്രവർത്തിക്കത്തുള്ളൂ. അല്ല തലച്ചോറ് ഓട്ടോമാറ്റിക്കായിട്ട് പ്രവർത്തിക്കത്തില്ല. ഓഫ് കോഴ്സ് നമുക്ക് ബേസിക് ഇൻസ്റ്റിങ്സ് ഉണ്ട്, നമുക്ക് ഒരു സർവൈവ് ചെയ്യാനുള്ള ഇൻസ്റ്റിങ്ക്റ്റ് തീർച്ചയായിട്ടും ഉണ്ട്, പൊട്ടൻഷ്യൽ ഉണ്ട് മനുഷ്യന്. പക്ഷേ ആ പൊട്ടൻഷ്യൽ വേണ്ട വിധത്തിൽ നമ്മൾ ട്രെയിൻ ചെയ്തില്ലെങ്കിൽ, അതിനെ നർച്ചർ ചെയ്തില്ലെങ്കിൽ, പരിപോഷിപ്പിച്ചില്ലെങ്കിൽ അത് ഡെവലപ്പ് ചെയ്യത്തില്ല, അത് നശിച്ചു പോകും. ഇത്തിരി പോകുന്ന പല്ലിമുട്ടയുടെ അത്രയുമുള്ള ഒരു ആഞ്ഞിലി ചക്കയുടെ കുരുവിനുള്ളിൽ വളരെ വലിയ പടുകൂറ്റൻ മരം വളരാനുള്ള പൊട്ടൻഷ്യൽ ആ പല്ലിമുട്ട പോലുള്ള ആഞ്ഞിലി ചക്കയുടെ കുരുവിനകത്തുണ്ട്. പക്ഷേ അതിന് വേണ്ട വിധത്തിലുള്ള പരിപോഷിപ്പിക്കാനുള്ള സാധനം കിട്ടിയെങ്കിൽ മാത്രമേ ഇതെന്ത് ചെയ്യത്തുള്ളൂ, ഇത് വളരത്തുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ മനുഷ്യന് നമുക്ക് തലച്ചോറിൽ പൊട്ടൻഷ്യലുണ്ട്, കാര്യങ്ങളുണ്ട്, ഇൻസ്റ്റിങ്സ് ഉണ്ട്, എല്ലാമുണ്ട്. അതിനെ വേണ്ട വിധത്തിൽ അതിനെ ട്രെയിൻ ചെയ്തില്ലെങ്കിൽ, പരിപോഷിപ്പിച്ചില്ലെങ്കിൽ ഒന്നും നടക്കത്തില്ല. അത് തലച്ചോറ് ഓട്ടോമാറ്റിക്കായിട്ട് പ്രവർത്തിക്കും എന്ന് പറഞ്ഞിരുന്നാൽ ഒന്നും പ്രവർത്തിക്കത്തില്ല. ട്രെയിൻ ചെയ്താൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്ന ഇതാണ്, എന്തുകൊണ്ട് മനുഷ്യൻ സഹിക്കുന്നു? നിങ്ങൾ അഡിക്റ്റഡ് ആണ് സഹനത്തിന്. സഹനത്തിന് അഡിക്റ്റഡ് ആണ് ഒന്നാമത്തെ കാര്യം. നിങ്ങൾ മസോക്കിസം നിങ്ങൾ എൻജോയ് ചെയ്യുന്നു, അതായത് സ്വയം വേദനിപ്പിച്ച് അതിൽ നിന്നും സന്തോഷം കണ്ടെത്തുന്നു. മൂന്നാമത്തെ കാര്യം, വളരെ നല്ല ഒരു സേഫ് സോണിൽ നിങ്ങൾ കയറി പതുങ്ങി ഇരിക്കുകയാണ്. അതുകൊണ്ട് സേഫ് സോണിൽ നിന്ന് പുറത്തു വരാൻ തീരുമാനിക്കുക. നിങ്ങൾ ഒരു നല്ല ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റിനെ സമീപിച്ച്, അതല്ലെങ്കിൽ ഒരു നല്ല കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റിനെ സമീപിച്ച് ഇതിൽ നിന്നും പുറത്തു വരാൻ, ഈ അഡിക്ഷനിൽ നിന്നും പുറത്തു വരാൻ ഡി അഡിക്റ്റ് ചെയ്യുക. ഡി അഡിക്ഷൻ ഞാൻ പറഞ്ഞല്ലോ, മരുന്ന് കഴിക്കാനല്ല പറയുന്നത്. ഒരു നല്ലൊരു സൈക്കോ തെറാപ്പി, ഒരു കൊഗ്നിറ്റീവ് ബിഹേവിയർ തെറാപ്പി ഒക്കെ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൽ നിന്നും പുറത്തു വരാൻ പറ്റും. പക്ഷേ എന്താ എന്ത് ചെയ്യണം? ഇയാൾ ക്വാളിഫൈഡ് ആയിരിക്കണം എന്നുള്ളത് വളരെ നിർബന്ധമാണ്. അതേപോലെ നമുക്ക് വേണ്ടി സമയം ഇൻവെസ്റ്റ് ചെയ്യാനും അയാൾക്ക് സമയം ഉണ്ടാവണം. കാരണം ഒരുപാട് ആൾക്കാർ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ സംസാരിക്കുമ്പോൾ ആ സൈക്കോളജിസ്റ്റ് ഇരുന്ന് വായിക്കോട്ട വിടുകയായിരുന്നു, ഉറങ്ങുകയായിരുന്നു, അതല്ലെങ്കിൽ അയാൾ ലിസൺ ചെയ്യുന്നില്ല. പിന്നെ പ- തരുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ എപ്പോൾ പറഞ്ഞാലും എന്ത് പറഞ്ഞാലും ഒരേ കാര്യം തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ചില ആൾക്കാർ. അപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാരുടെ അടുത്ത് പോകാനല്ല ഞാൻ പറയുന്നത്. നല്ല സൈക്കോളജിസ്റ്റ് ചിലപ്പം നിങ്ങൾ പലയിടത്ത് പോയി കഴിയുമ്പോഴായിരിക്കും ഒരാളെ കിട്ടുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നിങ്ങൾ സാഡ്നെസ്സിൽ എന്തുകൊണ്ട് ജീവിക്കുന്നു, സഹനത്തിൽ എന്തുകൊണ്ട് ജീവിക്കുന്നു? നിങ്ങൾ അഡിക്റ്റഡ് ആണ്. അഡിക്ഷനിൽ നിന്ന് നിങ്ങൾ എന്ത് ചെയ്യുക? സ്വയം ഡി അഡിക്റ്റ് ചെയ്യുക. അതിനൊക്കെ മുമ്പ് ഒരു സാധനമുണ്ട്, രക്ഷപ്പെടാനായിട്ട് ആഗ്രഹമുണ്ടെങ്കിൽ രക്ഷപ്പെടാനായിട്ട് തീരുമാനിച്ചാൽ മാത്രമേ രക്ഷപ്പെടാൻ പറ്റുകയുള്ളൂ. Thank you.